ഹായ്, നമസ്കാരം. Germany F S J visa appointment live validation ആണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഞാൻ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. ഗൂഗിൾ സെർച്ചിലേക്ക് പോവുക, ജർമ്മനി അപ്പോയിന്റ്മെന്റ് എന്ന് കൊടുക്കുക. അതിൽ ബുക്ക് ആൻ അപ്പോയിന്റ്മെന്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. Visa dot V F S global dot com ഇതാണ് ഈ ഒരു വെബ്സൈറ്റ് വരുന്നത്. അതിനുശേഷം വാലിഡേറ്റ് അപ്പോയിന്റ്മെന്റ് എന്നുള്ളത് കൊടുക്കുക. വാലിഡേറ്റ് അപ്പോയിന്റ്മെന്റ് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ reference number A R N number എന്നുള്ളിടത്ത് റെഫറൻസ് നമ്പർ കൊടുക്കുക. G E B seven zero five nine three five zero three four one seven bar one. അതിനുശേഷം പാസ്പോർട്ട് നമ്പറോട് എന്റർ ചെയ്യുക. U six nine zero seven one six eight. Submit ചെയ്യാം. Yes, hold a valid appointment booking at Bangalore Germany visa application centre, volunteers category. ഇതൊരു വാലിഡ് അപ്പോയിന്റ്മെന്റ് ആണ്. നിങ്ങളും അപ്പോയിന്റ്മെന്റുകൾ വാലിഡേറ്റ് ചെയ്തതിനു ശേഷം മാത്രം വിസയ്ക്ക് അപ്ലൈ ചെയ്യുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.